ഹലോ, ഇന്ന് ജൂലൈ പത്തൊമ്പത് നമ്മൾ രാവിലെ ഗാർഡനിൽ വന്ന് അപ്പോൾ എല്ലാവർക്കും thottakkaran വ്ളോഗ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ പുതിനയില കണ്ടിട്ടില്ലേ എല്ലാവരും? പുതിനയിലയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിവിടെ പുതിനയില നല്ല ലഷായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരെയും കാണിക്കാം കേട്ടോ. ആ എന്തൊരു മണമാന്ന് നോക്കിയേ, കണ്ടോ? ഇതാണ് നമ്മുടെ പുതിനയില, കണ്ടോ? നല്ല പോലെ വളർന്ന് നിൽക്കുക. ഇത് കയ്യിലെടുക്കുമ്പം തന്നെ എന്തോ ഒരു മണമെന്നറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുതിനയിലയുടെ മണം. പുതിനയില നമ്മൾ ചിക്കൻ കറിക്കകത്തൊക്കെ, നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്കകത്ത് ഇട്ടാൽ നല്ല മണമാണ്. ആ നല്ല മണം. നമ്മളിത് നല്ല ചൂട് സമയത്ത് നല്ല നാരങ്ങ വെള്ളത്തിനകത്തോട്ട് രണ്ട് പുതിനയിലയും കൂടെ പിച്ചിയിട്ടിട്ട് നല്ല ടേസ്റ്റാണ്. അത് നമ്മൾ കുടിക്കുമ്പോൾ എന്ത് സുഖമാണെന്നറിയാം. നല്ല ചൂട് സമയത്ത് ഞങ്ങൾ സ്ഥിരം കഴിക്കുന്നൊരു സാധനമായിരുന്നു നമ്മുടെ ലൈം ജ്യൂസിനകത്തോട്ട് ഈ പുതിനയില രണ്ട് ഇലയിട്ട് കുടിക്കുക. പിന്നെ ഇതുകൊണ്ടുള്ള ഏറ്റവും നല്ലൊരു ആപ്ലിക്കേഷൻ, നമ്മുടെ മുഖത്തൊക്കെ ഈ കറുത്ത പാടുകൾ വരത്തില്ലേ, നല്ല കറുത്ത പാട്, നമ്മൾ എത്ര ക്രീം ഇട്ടാലും പോകാത്ത പാടില്ലേ, അത് ഈ പുതിനയില അരച്ചിട്ടാൽ മതി, അത് മാറും. പിന്നീട് ഇത് രണ്ടുമാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത് പുതിനയില വെച്ചിട്ട്. പിന്നെ നല്ല നമ്മൾ വായ് വായ്നാറ്റത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മൾ സാധാരണ ടൂത്ത് പേസ്റ്റിനകത്തൊക്കെ നമ്മൾ mint ലീഫ് കാണും അല്ലേ, അപ്പം വായ്നാറ്റത്തിന് ഏറ്റവും നല്ല സാധനമാണ്. പിന്നീട് എന്താണ്, എന്നെ കൊതു കടിച്ചു, നല്ല കൊതുവൊക്കെയാണ് ഇവിടെ. പകലായാലും ഈ ചെടിയൊക്കെ ഇത്രയും നിൽക്കുന്നുണ്ടേ, നല്ല കൊതുവൊക്കെയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നോക്കാം. കണ്ടോ, ഹാങ്ങിങ് ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇങ്ങനെ പുതിന വളർത്താം. കണ്ടോ, ഹാങ്ങിങ് ചട്ടിക്കകത്ത് പുതിന വളർത്താം. നമ്മുടെ വീട്ടിൽ ഒരു പുതിന ചെടി എപ്പോഴും ആവശ്യത്തിന് വേണ്ടുന്ന ഒരു സാധനമാണ് ഈ പുതിന ചെടി എന്ന് പറയുന്നത്. ഇത് പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോഴും ചിക്കൻ കറി വെക്കുമ്പോൾ സാധാരണ നമ്മൾ ചിക്കൻ കറി ബിരിയാണിക്കകത്ത് ഇടുന്ന ചിക്കനാണെങ്കിൽ നമ്മൾ ഈ പുതിന ചേർത്തേ വെക്കത്തുള്ളൂ. അത് ഞാനൊരിടത്ത് വായിച്ചതാണ്, നമ്മൾ ഈ ഫാറ്റ് ഇത് ഉരുക്കിക്കളയുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പുതിനയില ഇട്ട് കഴിഞ്ഞാലേ അതിനകത്തുള്ള കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ അടിയാതെ ഉരുക്കിക്കളയാൻ കഴിവുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ സാധാരണ ജലദോഷവും പനിയൊക്കെ വരുമ്പം ഇത് നല്ലതാന്ന് പറയും. അപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കിതെല്ലാം അറിയാം. ഈ പുതിന കൊണ്ടുള്ള മെച്ചവും ഗുണവും ഒക്കെ അറിയാം. ഒരുപാട് പേരുടെ വീട്ടിൽ കാട് പോലെ പുതിന കിടപ്പുണ്ട്. അപ്പം എൻ്റെ വീട്ടിലൊക്കെ ആദ്യമേ ശരിക്ക് പുതിനയായിരുന്നു. അപ്പം ഞാൻ ആദ്യമേ ആലോചിച്ചു ഇതെങ്ങനെ കിളിപ്പിക്കുന്നതെന്ന്. പിന്നെയാണ് മനസ്സിലായത്, നമ്മൾ ടെറസിലായിരുന്നു എൻ്റെ വീട്ടിലൊക്കെ പുതിന വെച്ചിരുന്നത്. അപ്പം ടെറസിൽ മുകളിൽ ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഷീറ്റിൻ്റെ അടിയിൽ ഇതിങ്ങനെ വെക്കും, അവിടെ കുറച്ച് ലൈറ്റ് അടിക്കും, ആ ലൈറ്റിലാണ് ഇത് പിടിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം മനസ്സിലാക്കുന്നത് എന്താണ്, ലൈറ്റ് വേണം. ലൈറ്റ് റിക്വയർമെൻറ്റ്സ് പറയുകയാണെങ്കിൽ അത്യാവശ്യം ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കുക. രണ്ടാമത് ഇതേ നോക്കി, ഇതേ മുകളിലോട്ട് കണ്ടോ, ഷീറ്റാണ് ഇവിടെ കേട്ടോ. ഞാൻ ഈ ഷീറ്റിൻ്റെ അടിയിലാണ് ഇതിട്ടിരിക്കുന്നത്, മഴയത്തല്ല വെച്ചിരിക്കുന്നത്, ഷീറ്റിൻ്റെ അടിയിലാണ്. ഇപ്പം നല്ല മഴ വരുമ്പോഴത്തേക്ക് നമ്മൾ നേരെ വെക്കുവാണെങ്കിൽ ഇത് ചീത്തയായി പോകും, ചിലപ്പം അഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് വെള്ളമൊന്നും കുഴപ്പമില്ല കേട്ടോ ഇവർക്ക്, പക്ഷേ ഒരുപാട് മഴയത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം പോകും സംഭവം. അതുകൊണ്ട് അത് വേണ്ട, ലൈറ്റ് ഉള്ളിടത്ത് വെച്ചാലേ കിളിക്കത്തുള്ളൂ പുതിന. ഇനി കിളിക്കത്തില്ല പുതിന, കിളിക്കത്തില്ല എൻ്റെ വീട്ടിൽ പുതിന എത്ര വെച്ചാലും കിളിക്കത്തില്ല എന്ന് പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക് കിഴക്ക് സൈഡ്, വീടിൻ്റെ കിഴക്ക് സൈഡാകുമ്പോൾ രാവിലത്തെ സൂര്യപ്രകാശം അടിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു പത്ത് മണി വരെയൊക്കെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം, അവിടെ കൊണ്ട് വെച്ചാൽ മതി കിഴക്ക് സൈഡ്. ഉച്ച കഴിഞ്ഞിട്ടുള്ള വെയിൽ ഇച്ചിരി കൂടെ സ്ട്രോങ് ആണ്, അത് വേണ്ട. കിഴക്ക് സൈഡാകുമ്പോൾ രാവിലെ നല്ല വെയിൽ കിട്ടും, ചെറിയ ഇളം വെയിൽ, ആ വെയിലത്തുകൊണ്ട് വെച്ചാൽ മതി. ദേ ഈ പുതിന ഇങ്ങനെ കിളിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞങ്ങൾ കാണിച്ചു തരാവേ ഈ പുതിനയില തണ്ട് എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ, ഒന്ന് കാണിച്ചേ. വേണ്ടേ, ഇത് കണ്ടോ പുതിനയുടെ വേര് കണ്ടോ? ഞാൻ ദേ ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിരുന്ന വേര് കണ്ടോ? ഇതെന്ന് പറയുന്നത് നമ്മളെ ഈ പൂക്കടയിലൊക്കെ ചെന്നിട്ട് ഈ ഫ്ലവർ അറേഞ്ച്മെൻറ്റിന് എടുക്കുന്ന ഒരു സ്പോഞ്ചാണ് ഞാൻ കാണിച്ചേക്കുന്നത്. ഈ ഫ്ലവർ നമ്മൾ ഈ പൂക്കടയിലൊക്കെ ചെന്ന് ചോദിച്ചാൽ മതി, ബൊക്കെ വെക്കുന്ന ഒരു സ്പോഞ്ച് കിട്ടും നമുക്ക്. ആ ഒരു സ്പോഞ്ചാണ്. അത് ചെറുതായിട്ട് ഇങ്ങനെ ഈ ഇതിൻ്റെ ഗ്ലാസിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടേക്കുവാണ്. അതിനകത്താണ് ഈ പുതിനയുടെ തണ്ടെല്ലാം നമ്മൾ കുത്തി വെച്ചത്. കണ്ടോ എന്ത് നല്ല വേര്. ഇനി ഇതിനകത്തുനിന്ന് ഓരോ തണ്ടും എടുത്ത് ഓരോ ഓരോ ചട്ടിക്കകത്ത് വെക്കേണ്ട ഒരു മൂന്നോ നാലോ തണ്ട് ചട്ടിയുടെ നാല് സൈഡിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് ഇത് നല്ലൊരു ഹാങ്ങിങ് plant ആയിട്ട് ഇനി വരും. നമുക്ക് നല്ല റിഫ്രഷ്മെൻ്റ് ആണ്, നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ വായിൽ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പുതിനയിലയൊക്കെ എടുത്ത് വായിലിട്ട് ജസ്റ്റ് ഒന്ന് ചവച്ചാൽ മതി, അതൊക്കെ മാറുമെന്നാണ് പറയുന്നത്. എന്തായാലും പുതിനയുടെ ബെനിഫിറ്റ്സ് എല്ലാവർക്കും മനസ്സിലായാലും നല്ല രസമല്ലേ ഈ പുതിനയില ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത്. നമ്മളുടെ വീട്ടിൽ ഇങ്ങനെ ചെറിയ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതാണൊക്കെ ഒരു സ്പോഞ്ചിൽ ഇങ്ങനെ കുത്തി വെക്കുവാണെങ്കിൽ, സ്പോഞ്ച് വേണമെന്നില്ല, നമ്മുടെ തെർമോക്കോൾ മതി. വീതി കുറഞ്ഞ തെർമോക്കോൾ ഉണ്ടല്ലോ, ആ തെർമോക്കോൾ വെച്ചിട്ട് ഇങ്ങനെ വെക്കുവാണെങ്കിൽ കണ്ട എന്താ ഭംഗി. നമുക്കൊരു ശരിക്കും ഒരു ഡൈനിങ് ടേബിളിൻ്റെ സെൻറ്ററിലൊക്കെ ഇതിങ്ങനെ വെക്കുവാണെങ്കിൽ വീട്ടിൻ്റെ റൂമിനകത്ത് തന്നെ ഒരു മണം കിട്ടും. പുതിനയുടെ പുതിനയിലയുടെ മണം കുറേ പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. പക്ഷെ ചിലർക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഇഷ്ടമില്ലാത്തവരും വെക്കണ്ട, ഇഷ്ടമുള്ളവർ താണ്ടേ ഇതേപോലെ വെക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ സെൻറ്ററിലൊക്കെ നല്ല രസമായിട്ട് നിൽക്കും. കണ്ടോ, ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഈ പുതിനയിലയുടെ കാര്യം പറയാനാണ് വന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് കമൻറ്റായിട്ട് ചോദിക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പുതിനയില ഇനി വളരുന്നില്ല, എല്ലാം പറഞ്ഞുതരാം, ഒരു പ്രശ്നവുമില്ല. അപ്പം തേണ്ടേ ഇതാണ് നമ്മുടെ പുതിനയിലയുടെ ഗ്രോത്ത്. ഇതിപ്പോൾ ഇന്നലെ കണ്ടപ്പം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് ചോദിച്ചു. ഇവിടെ പുതിനയില സ്ഥിരമായിട്ട് ഇങ്ങനെ ശരിക്ക് കാണും. ഇത് ഗാർഡനിൽ നമുക്ക് സെയിലിന് ഇങ്ങനെ ഉണ്ട് കേട്ടോ. സെയിലിന് വെച്ചിരിക്കുന്നതാണ് ഞാൻ ആദ്യം കാണിച്ച ഒരു ആദ്യമേ കാണിച്ചത് സെയിലിന് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നേരിട്ട് വന്ന് വാങ്ങാനുള്ളവർക്കൊക്കെ അത് വാങ്ങാം. അതിൽ ഇതിൻ്റെ ഒരു ഗ്രോത്ത് കണ്ടോ, അതിൻ്റെ താഴെ കൂടെ ഒക്കെ കണ്ടോ ചെറിയ ചെറിയ ഷൂട്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തിലെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, കുറച്ച് മടി പിടിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം, വെള്ളിയാഴ്ച ആയതുകൊണ്ട്. എന്നാലും മടിയൊന്നുമില്ല. ഇഷ്ടപ്പെട്ടല്ലോ വീഡിയോ. അപ്പം പുതിനയിലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചുരുക്കി ഒന്ന് പറഞ്ഞു തരാം. അധികം വെയിൽ വേണ്ടെങ്കിലും നമുക്ക് ചെറിയ വെയിലടിക്കുന്ന ഭാഗത്ത് മഴ കൊള്ളാത്ത ഒരു സ്ഥലത്ത് വേണം പുതിനയില വെച്ച് പിടിപ്പിക്കാനായിട്ട്. പോട്ടി മിക്സ് പറയുകയാണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കരുത്, അത്രയേ ഉള്ളൂ പോട്ടി മിക്സ്. ചകിരിച്ചോറായാലും കുഴപ്പമില്ല. പിന്നെ വെള്ളത്തിയിട്ട് വേര് വന്നതിന് ശേഷം നടുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. മണ്ണിൽ നട്ടാലും കിളിക്കും, വേര് വന്നിട്ട് നടുന്നതായിരിക്കും കുറച്ചും കൂടെ പിടിച്ച് കിട്ടാൻ എളുപ്പം. ഒരു പത്ത് ദിവസത്തിന് അകം വെച്ചിട്ട് നല്ല രീതിയിൽ വേര് വരും പുതിനയിലേക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്തേക്കണേ. പുതിനയിലേക്ക് വെള്ളം ഒഴിക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ ഒരു നാല് അഞ്ച് ദിവസം കൂടുമ്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല.
അത് നല്ല ഈർപ്പം വലിച്ചെടുത്ത് വളരുന്ന plant. അപ്പോൾ അഞ്ച് ദിവസം കൂടുമ്പം വെള്ളം കൊടുത്താൽ മതി കേട്ടോ. അത് ഒന്ന് വാടുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. വെള്ളം ഓവറായിട്ട് വെള്ളം ഒഴിക്കുക, അഴുകിപ്പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണേ. ഒരുപാട് സമയമെടുത്ത് എല്ലാവർക്കും ബോറടിക്കും. അപ്പം പെട്ടെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് തീർന്നിട്ട് നമുക്ക് ഇനി ബാക്കി നമുക്ക് നാളെ പറയാവേ. ഇനി നാളെയാണ് അടുത്ത വീഡിയോ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ.